അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ ramadan മാസത്തിന്റെ രണ്ടാമത്തെ പത്തിലേക്കാണല്ലോ നമ്മൾ പ്രവേശിക്കുന്നത്. മഗ്ഫിറത്തിന്റെ പത്തെന്ന് വിശേഷിപ്പിക്കപ്പെട്ട രണ്ടാമത്തെ പത്തില് നമ്മൾ അധികരിപ്പിക്കേണ്ട, എല്ലാവർക്കും അധികരിപ്പിക്കാൻ പറ്റുന്ന ചെറിയൊരു ദിക്റും അതേപോലെ തന്നെ അതിൻ്റെ അർത്ഥവും അത് അധികരിപ്പിക്കേണ്ട പ്രത്യേകമായ സ്ഥലങ്ങളൊക്കെ കൃത്യമായി നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ശ്രദ്ധിക്കുക, വിശുദ്ധമായ ramadan മാസത്തിന്റെ രണ്ടാമത്തെ പത്ത് മഗ്ഫിറത്തിന്റെ പത്തെന്ന് വിശേഷിപ്പിക്കപ്പെടുമ്പോൾ എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കുക. ramadan മാസം ആദ്യം മുതൽ അവസാനം വരെ ഒരു ദിക്ർ കൂടുതലായി പതിവാക്കൽ, മാക്സിമം നമുക്ക് എത്രത്തോളം ചൊല്ലാൻ പറ്റുന്നോ അത്രത്തോളം ചൊല്ലൽ വലിയൊരു കാര്യമാണ്. ആ ദിക്ർ ഏതാണെന്ന് എല്ലാവർക്കും അറിയാം. അതായത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ എന്നുള്ള ഈ ദിക്ർ നമുക്ക് എത്രത്തോളം മാക്സിമം അധികരിപ്പിക്കാൻ പറ്റുന്നു അത്രത്തോളം നമ്മൾ അധികരിപ്പിക്കണം. അത് ramadan മാസത്തിന്റെ ആദ്യം മുതൽ അവസാനം വരെ അങ്ങനെ തന്നെ ചെയ്യണം. ശ്രദ്ധിക്കുക, എന്താണ് ഇവിടെ നമ്മൾ പറഞ്ഞത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആദ്യമായിട്ട് ഒരു മുസ്ലിം ആവുന്നതിന്റെ നമ്പർ വൺ കാര്യമായ ഷഹാദത്ത് അത് നമ്മൾ സ്ഥിരപ്പെടുത്തുകയാണ്. അള്ളാഹുവേ, നീ മാത്രമാണ് ഇലാഹ്, ആരാധനക്കരൻ അള്ളാഹുവേ നീ മാത്രമാണ്. എന്നിട്ട് അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുകയാണ് അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവേ നിന്നോട് നമ്മൾ പൊറുക്കലിനെ ചോദിക്കുന്നു, നിന്നോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുന്നു. അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത, അള്ളാഹുവേ നീ എനിക്ക് സ്വർഗം തരണം അല്ലാഹ്. അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത വ ഔദു ബിക മിനന്നാർ, അള്ളാഹുവിനോട് നമ്മൾ ആദ്യം സ്വർഗം ചോദിക്കുന്നു, വ ഔദു ബിക മിനന്നാർ, എന്നിട്ട് അള്ളാഹുവേ നിന്നോട് നരകത്തിനെ നിന്നും നമ്മൾ കാവലിനെ ചോദിക്കുന്നു എന്നർത്ഥം വരുന്ന വലിയൊരു ദിക്റാണ്. ഇൻഷാ അള്ളാഹ് ഇത് മാക്സിമം പതിവാക്കാം. രണ്ടാമതൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, രണ്ടാമത്തെ പത്തായതുകൊണ്ട് ഈ പറയുന്ന അടുത്ത പറയുന്ന ദിക്ർ കൂടുതലായി പതിവാക്കൽ രണ്ടാമത്തെ പത്തിൽ പ്രത്യേകം നല്ല കാര്യമാണ്. ആവശ്യമെല്ലാവരും ശ്രദ്ധിക്കുക. അതായത് അല്ലാഹുമ്മ ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്നുള്ള ദിക്റാണ് രണ്ടാമത്തെ പത്തിൽ കൂടുതലായി പതിവാക്കേണ്ടത്. രണ്ടാമത്തെ പത്ത് എന്നുള്ളത് മഗ്ഫിറത്തിന്റെ പത്താണല്ലോ. അപ്പൊ അല്ലാഹുമ്മ ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവേ എന്റെ ദോഷങ്ങളൊക്കെ നീ പൊറുത്തു തരണം എന്നാണ് ഇതിന്റെ അർത്ഥം. ഇൻഷാ അള്ളാഹ് ഈ ദിക്റും കൂടി എല്ലാവരും പതിവാക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ സാധാരണഗതിയിൽ പുരുഷന്മാരാണെങ്കിൽ അറിയാം, പള്ളികളിലൊക്കെ ജമാഅത്തുകളായി നിസ്കരിക്കുമ്പോൾ എല്ലാ നിസ്കാരങ്ങളുടെയും ദുആഇന് ശേഷം ഈ ദിക്റുകൾ മൂന്ന് മൂന്ന് പ്രാവശ്യം നമ്മൾ പറയാറുണ്ട്. ശ്രദ്ധിക്കുക, എല്ലാ നിസ്കാരങ്ങളുടെയും ദുആഇന് ശേഷം മൂന്ന് മൂന്ന് പ്രാവശ്യം നമ്മൾ പറയാറുണ്ട്. അതായത് ആദ്യം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത വ ഔസു ബിക മിനന്നാർ എന്നുള്ളത് മൂന്ന് പ്രാവശ്യം പറയും. പിന്നീട് ഒന്നാമത്തെ പത്തിലാണെങ്കിൽ ഒന്നാമത്തെ പത്തിന്റെ ദിക്ർ, രണ്ടാമത്തെ പത്തിലാകുമ്പോൾ ഈ പറഞ്ഞ രണ്ടാമത്തെ പത്തിന്റെ ദിക്ർ മൂന്ന് പ്രാവശ്യം പറയും. മൂന്നാമത്തെ പത്തിലാണെങ്കിൽ മൂന്നാമത്തെ പത്തിന്റെ ദിക്ർ മൂന്ന് പ്രാവശ്യം പറയും. അതുകൊണ്ട് സ്ത്രീകളൊക്കെ വീടുകളിലൊക്കെ നിസ്കരിക്കുമ്പോൾ നിങ്ങളും നിസ്കരിച്ച് ദുആ ഒക്കെ കഴിഞ്ഞ് ഈ ഒരു ദിക്ർ എല്ലാ നിസ്കാരങ്ങളുടെയും ദുആകൾക്ക് ശേഷം വിശുദ്ധമായ ramadan മാസത്തിൽ പ്രാവർത്തികമാക്കുവാൻ ശ്രദ്ധിക്കുക. അത് മാത്രമല്ല, അതല്ലാത്ത സമയങ്ങളിലും പ്രത്യേകിച്ച് അത്തായം കഴിച്ച് സുബ്ഹി ബാങ്കിന് കാത്തിരിക്കുന്ന സമയങ്ങൾ, അതേപോലെ തന്നെ നോമ്പ് തുറയ്ക്കാൻ നമ്മൾ കാത്തിരിക്കുന്ന സമയങ്ങൾ, അങ്ങനെയുള്ള മഹത്തായ സമയങ്ങളിലൊക്കെ ഈ ദിക്ർ നമ്മൾ മാക്സിമം പതിവാക്കുക. ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ദുആ വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.